സ്നേഹമാം ദൈവമേ, നീ എന്നിൽ അനുദിനവും വളരേണമേ, ഞാനോ കുറയണമേ.
വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അധ്യായം 21. അക്കാലത്ത് പത്രോസ് തിരിഞ്ഞു നോക്കിയപ്പോൾ യേശു സ്നേഹിച്ച ആ ശിഷ്യൻ പിന്നാലെ വരുന്നത് കണ്ടു.
UPetru ephenduka wabona umfundi uJesu amthandayo elandela, oyena futhi wayencike esifubeni sakhe ekudleni, nowathi, "Nkosi, ngubani ozakukukhaphela na?"
ഇവനാണ് അത്താഴ സമയത്ത് യേശുവിന്റെ വക്ഷസിൽ ചാരിക്കിടന്നുകൊണ്ട് കർത്താവെ, ആരാണ് അങ്ങേ ഒറ്റിക്കൊടുക്കുവാൻ പോകുന്നത് എന്ന് ചോദിച്ചത്.
Kuthe uPetru embona lowo, wathi kuJesu, "Nkosi, kepha lona pho?"
അവനെ കണ്ടപ്പോൾ പത്രോസ് യേശുവിനോട് ചോദിച്ചു, കർത്താവെ, ഇവന്റെ കാര്യമെന്ത്? യേശു പറഞ്ഞു, ഞാൻ വരുന്നതുവരെ ഇവൻ ജീവിച്ചിരിക്കണമെന്നാണ് എൻ്റെ ഹിതമെങ്കിൽ നിനക്കെന്ത്?
UJesu wathi kuye, "Uma ngithanda ukuba ahlale ngize ngifike, kuyini kuwe na? Wena landela mina."
നീ എന്നെ അനുഗമിക്കുക.
Ngakho-ke lelizwi laphumela kubazalwane lokuthi lowomfundi akayukufa.
ആ ശിഷ്യൻ മരിക്കുകയില്ല എന്ന ഒരു സംസാരം സഹോദരങ്ങളുടെ ഇടയിൽ ഉണ്ടായിരുന്നു. എന്നാൽ അവൻ മരിക്കുകയില്ല എന്നല്ല യേശു പറഞ്ഞത്.
Kanti uJesu akashongo ukuthi akayikufa, kodwa ukuthi uma ngithanda ukuba ahlale ngize ngifike, kuyini kuwe na?
പ്രത്യുത ഞാൻ വരുന്നതുവരെ അവൻ ജീവിച്ചിരിക്കണമെന്നാണ് എൻ്റെ ഹിതമെങ്കിൽ നിനക്കെന്ത് എന്നാണ്. ഈ ശിഷ്യൻ തന്നെയാണ് ഈ കാര്യങ്ങൾക്കെല്ലാം സാക്ഷ്യം നൽകുന്നതും ഇവ എഴുതിയതും.
Nguye lo mfundi ofakaza ngalezi zinto nokulobile lokhu.
അവന്റെ സാക്ഷ്യം സത്യമാണെന്ന് ഞങ്ങൾക്കറിയാം.
Siyazi ukuthi ubufakazi bakhe buqinisile.
യേശു ചെയ്ത മറ്റു പല കാര്യങ്ങളുമുണ്ട്. അതെല്ലാം എഴുതിയിരുന്നുവെങ്കിൽ ആ ഗ്രന്ഥങ്ങൾ ഉൾക്കൊള്ളുവാൻ ലോകത്തിന് തന്നെ സാധിക്കാതെ വരുമെന്ന് എനിക്ക് തോന്നുന്നു.
Kukhona nezinye izinto eziningi azenza uJesu, uma zilotshiwe zona ngazinye, ngithi nezwe lonke.
ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ കർത്താവിൻ്റെ കരുതലിൻ്റെ ആത്മീയത ധ്യാനിക്കാം. നമ്മെ ഓരോരുത്തരെയും കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതികൾ അത്ഭുതവഹമാണ്. അവിടുന്ന് ഓരോ മനുഷ്യരെക്കുറിച്ചും കരുതലുള്ളവനാണ്. നിന്റെ പേര് എൻ്റെ ഉള്ളം കയ്യിൽ രേഖപ്പെടുത്തിയിരിക്കുന്നുവെന്ന് ഉറപ്പ് നൽകിയ ദൈവം തൻ്റെ കൃപയുടെ സാന്നിധ്യവും തൻ്റെ സ്നേഹബലവും നമുക്ക് നിരന്തരം നൽകുന്നുണ്ട്. ഇന്നത്തെ സുവിശേഷത്തിന് ഏറെ പ്രത്യേകതകളുണ്ട്. യോഹന്നാന്റെ സുവിശേഷത്തിന്റെ അവസാന ഭാഗമാണ് നാം ഇന്ന് ധ്യാനിച്ചത്. അവിടെ വലിയൊരു ദൗത്യം ഏറ്റെടുത്ത ശേഷം തൻ്റെ സഹോദരനെ കുറിച്ചുള്ള ആകുലി നിൽക്കുന്ന പത്രോസിനെ നമ്മൾ കണ്ടു. യോഹന്നാനെ കണ്ടപ്പോൾ പത്രോസ് യേശുവിനോട് ചോദിക്കുന്നു, ഇവന്റെ കാര്യം എന്താണ്? മറ്റുള്ളവരെ കുറിച്ച് കരുതലുള്ളവരായിരിക്കണം നമ്മൾ എന്ന് അപ്പോസ്തലൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. യേശു അതിനുറപ്പ് നൽകുകയാണ്, നീ സങ്കടപ്പെടേണ്ടതില്ല, അവൻ്റെ കാര്യത്തിന് എനിക്ക് കരുതലുണ്ട്.
ഞാൻ വരുന്നതുവരെ ജീവിച്ചിരിക്കണമെന്നാണ് എൻ്റെ ഹിതമെങ്കിൽ നിനക്കെന്താണ്? പ്രിയ ദൈവമക്കളെ, നമ്മൾ ഓരോരുത്തരും നിസ്സഹായരും ബലക്കുറവുള്ളവരുമെന്നൊക്കെ കരുതുന്ന പലരും ദൈവത്തിനുമുമ്പിൽ വലിയ വ്യക്തികളാണ്, ഉന്നതരാണ്. ദൈവത്തിന് അവരെക്കുറിച്ചുള്ള പദ്ധതി നാം കരുതുന്നതിനേക്കാൾ മഹോന്നതമായ പദ്ധതികളാണ്. അത് ചോദ്യം ചെയ്യാനോ അതിനെ അതിജീവിക്കാനോ ഒന്നും മനുഷ്യബുദ്ധി കൊണ്ട് സാധ്യവുമല്ല. നമുക്കറിയാം, അപ്പോസ്തലന്മാരിൽ വെച്ച് ശ്രേഷ്ഠമായ ദൈവിക പദ്ധതികൾ വിശ്വസ്തയോട് നിറവേറ്റിയ ഒരു അപ്പോസ്തലനാണ് യോഹന്നാൻ. അദ്ദേഹം സ്വയം പറയുന്നൊരു പേര് യേശു കൂടുതൽ സ്നേഹിച്ച ശിഷ്യൻ എന്നാണ്. എത്രയോ വാത്സല്യമാണ് അതിനകത്തുള്ളത്. ഒരു കൊച്ചു കുഞ്ഞിന്റെ ലാളിത്യം പോലെ പപ്പ എന്നെയാണ് കൂടുതൽ സ്നേഹിക്കുന്നത്, അമ്മ എന്നെയാണ് സ്നേഹിക്കുന്നതെന്ന് വാശിയോടുകൂടി വാത്സല്യത്തോടെ പറയുന്നത് പോലെ തന്നെയാ യോഹന്നാനും പറയുന്നത്, യേശു കൂടുതൽ സ്നേഹിച്ച ശിഷ്യൻ. അപ്പൊ ആ ശിഷ്യൻ തന്നെയാണ് ഇതിനെ സാക്ഷ്യപ്പെടുത്തിയിരിക്കുക, ആ ശിഷ്യൻ തന്നെയാണ് എഴുതി വച്ചിരിക്കുക. വിശുദ്ധ ബൈബിൾ യഥാർത്ഥത്തിൽ ഒരു കുടുംബത്തിന്റെ മനസ്സോടെ നമ്മൾ ധ്യാനിച്ചാൽ ആ കുടുംബത്തിലെ അപ്പനും മക്കളും തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ പൂർണ്ണതയും വലിയൊരു സൗഹൃദത്തിന്റെ കൂട്ടായ്മയും ഒരു സാഹോദര്യത്തിന്റെ ബലവും വലിയൊരു നന്മയുടെ അടയാളവും നമുക്ക് ദർശിക്കാൻ കഴിയും. നാം ബൈബിളിനെയൊക്കെ വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് ദുരിതപൂർണമാക്കേണ്ടതില്ല. സത്യത്തിൽ ഇത് വളരെ ലാളിത്യമുള്ള വളരെ ലളിതമായ ഒരു ആത്മീയത നൽകുന്ന പുസ്തകമാണ് ബൈബിൾ. വിശുദ്ധ ബൈബിൾ ഇന്നത്തെ സുവിശേഷം അവസാനിപ്പിക്കുന്നതിന് മുമ്പ് പറയുന്നൊരു വാക്കുണ്ട്. യേശു ചെയ്ത ഒത്തിരി അത്ഭുതങ്ങളും അടയാളങ്ങളും ഉണ്ട്. അവയെല്ലാം എഴുതിയിരുന്നെങ്കിൽ ആ ഗ്രന്ഥങ്ങൾ ലോകത്തിന് തന്നെ ഉൾക്കൊള്ളാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഇത് തന്നെ എഴുതുന്നത് നിങ്ങൾക്ക് നിത്യജീവൻ ഉണ്ടാകേണ്ടതിനും അവന് വിശ്വസിച്ച് ആ കൃപയുടെ പൂർണ്ണത സ്വന്തമാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതിൻ്റെ അർത്ഥമെന്തെന്നോ, വിശുദ്ധ ബൈബിൾ മുഴുവനും ഒരു മനുഷ്യന്റെ നിത്യജീവിതത്തിന് ആവശ്യമില്ല യഥാർത്ഥത്തിൽ. മറിച്ച് നിത്യജീവൻ ആവശ്യമായിട്ടുള്ളതെല്ലാം വിശുദ്ധ ബൈബിളിലുണ്ട്. അത് പക്ഷെ ഒരു വാക്കായിരിക്കാം, ഒരു അധ്യായമായിരിക്കാം, വിശുദ്ധ ബൈബിളിലെ ഏതെങ്കിലും ഒരു പുസ്തകമായിരിക്കാം. തീർച്ചയായും ഓരോ വചനത്തിനും വീണ്ടെടുപ്പിന്റെ കൃപയുണ്ട്, രക്ഷയുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 63-ാം തിരുവചനത്തിൽ യേശു തന്നെ പറയുന്നുണ്ട്, ഈ വചനം ആത്മാവും ജീവനുമാണ്. ദൈവത്തിന്റെ വചനം ആത്മാവും ജീവനുമാണ്. അതുകൊണ്ട് ഏതൊരു വചനത്തിനും നമ്മെ വീണ്ടെടുക്കുവാനും നമ്മെ രക്ഷയുടെ കൃപയിലേക്ക് നയിക്കുവാനും നമ്മെ നിത്യനാശത്തിൽ നിന്ന് വീണ്ടെടുക്കുവാനും നിത്യസ്വർഗത്തിന് നമ്മെ യോഗ്യരാക്കാനും കഴിയും.
അനേക വിശുദ്ധരുടെ ജീവിതം വിശുദ്ധ ബൈബിളിലെ ചെറിയ ഒറ്റ വാക്കിൽ നിന്ന് ആണ് ജീവിതത്തിൽ മാറ്റങ്ങളും വലിയ അനുഗ്രഹങ്ങളുമായി മാനസാന്തരത്തിൻ്റെ ആത്മീയത സ്വന്തമാക്കപ്പെട്ടത്. നമുക്കും വചനത്തെ കൂടുതൽ ആഴത്തിൽ സ്നേഹിക്കുവാനും ഉൾക്കൊള്ളുവാനുമുള്ള ആത്മീയ ബലം നൽകണമേ എന്ന് ഈ വിശുദ്ധ ദിനം പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മേവരെയും സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.
സ്നേഹമാ ദൈവമേ, നീ എന്നിൽ അനുദിനവും വളരേണമേ. ഞാനോ.